ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ സ്മാർട്ട് മണി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഇന്ത്യൻ മാർക്കറ്റിൽ വർക്ക് ആകുമോ, അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിൽ വർക്കാവുന്ന ഒരു സിസ്റ്റം ഏറ്റവും കൂടുതൽ ഏതാണ്, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന സിസ്റ്റം ഏതാണ്, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കാൻ കാരണം ഒരുപാട് ആളുകളുടെ സംശയങ്ങൾ മീൻസ് യൂട്യൂബിലായാലും പേഴ്സണലി മെസ്സേജിലായാലൊക്കെ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ യൂസ് ചെയ്യുന്നത് സ്മാർട്ട് മണി എന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെയാണോ, അല്ലെങ്കിൽ പിന്നെ വേറെ ഏതെങ്കിലും ഒരു സിസ്റ്റം ആണോ എന്നൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. കാരണം പല ആളുകളും ഈ ക്ലാസ് പഠിക്കാനൊക്കെ വരുന്ന സമയത്ത് എന്നോട് ആദ്യം ചോദിച്ചാൽ ഞങ്ങൾ ഓൾറെഡി സ്മാർട്ട് മണി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞൊരു കോഴ്സ് വലിയ ഫീ കൊടുത്ത് പഠിച്ചതാണ്, പല ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പേരുണ്ട്, പ്രമുഖമായ പല ആളുകളുടെ അടുത്ത് നിന്ന് പഠിച്ചതാണ്, 50,000 60,000 ഒക്കെ കൊടുത്ത് 1 ലക്ഷം കൊടുത്ത് പഠിച്ച ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ചോദിക്കുന്നത് എന്താ വെച്ചാൽ അതേ സിസ്റ്റം തന്നെയാണോ നിങ്ങളുടെ ക്ലാസ്സിലും വരുന്നത്, അല്ലെങ്കിൽ മാറ്റം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തയ്യാറായത് തന്നെ. അപ്പോൾ അവരുടെയൊക്കെ പല സിസ്റ്റങ്ങളും എനിക്ക് അയച്ചു തന്നപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, ഒരുവിധം ആളുകളൊക്കെ പഠിച്ചത് നോർമലി സ്മാർട്ട് മണി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് നമ്മുടെ പല ഇംഗ്ലീഷ് ചാനലുകളിലും ICT എന്ന് പറഞ്ഞൊക്കെ ചാനലുകളിലൊക്കെ ഉള്ള ഒരുപാട് സ്മാർട്ട് മണീൻ്റെ കോൺസെപ്റ്റിൻ്റെ സെയിം ക്ലാസ് മലയാളത്തിലേക്ക് ആക്കിയ സാധനങ്ങൾ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്നുള്ളത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ഞാൻ സ്മാർട്ട് മണി എന്നുള്ളൊരു കോൺസെപ്റ്റ് ഞാനും സെയിം ICT എന്നുള്ളൊരു ഇംഗ്ലീഷ് ചാനലുണ്ടായിരുന്നു, ICT inner side trader സർക്കിളിൻ്റെ ആ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ആദ്യം ഈ ഒരു കോൺസെപ്റ്റിലേക്ക് എത്തുന്നത്. അവിടെ നിന്നാണ് ഞാൻ എൻ്റെ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തെടുത്തത്. അതിന് മുമ്പ് ഞാൻ വന്ന ജേണി, ഞാൻ സ്റ്റാർട്ടിങ് മുതൽ ചെയ്തൊരു സിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഇതിലേക്ക് കടക്കാം. ഞാൻ മാർക്കറ്റിൽ ആദ്യ കാലങ്ങളിൽ ഏറ്റവും ഫസ്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്ന സമയത്ത് ഇൻഡിക്കേറ്റേഴ്സ് തന്നെയായിരുന്നു ട്രേഡിങ്ങിന് യൂസ് ചെയ്തിരുന്നത്. ഒരുപാട് സമയം ഇൻഡിക്കേറ്റേഴ്സ് യൂസ് ചെയ്ത് ട്രേഡ് ചെയ്തിട്ട് എനിക്ക് പ്രോഫിറ്റബിൾ അങ്ങനെ ആവാൻ പറ്റാത്ത സമയത്ത് തന്നെ ഞാൻ ഒരുപാട് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഇൻഡിക്കേറ്ററൊക്കെ നല്ല ഇൻഡിക്കേറ്റർ അതിൽ ഉള്ളതിൽ ബെറ്ററാണെന്ന് തോന്നിയ ഒരു ഇൻഡിക്കേറ്റർ വെച്ചിട്ട് പിന്നെ ട്രേഡ് ചെയ്യാൻ തുടങ്ങി. ആ ട്രേഡ് ചെയ്ത സമയത്തും പ്രോഫിറ്റബിൾ ആവാൻ എനിക്ക് പറ്റിയിട്ടുമില്ല. ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ പ്രശ്നമായിരുന്നു. അതായത് ഇമോഷണലി ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഇമോഷണൽ പ്രശ്നങ്ങൾ ശരിയാക്കി കഴിഞ്ഞാൽ റെഡിയാകും എന്നുള്ളതിൽ പിന്നെയും കുറേ പോയതാണ്. പക്ഷേ ആ സമയത്ത് ഒരു കാര്യം മനസ്സിലായെന്താ വെച്ചാൽ നമ്മുടെ സ്ട്രാറ്റജി അത്യാവശ്യം നന്നായിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ, അതായത് നമുക്കൊരു പ്രോഫിറ്റബിൾ ആയി മാറാനുള്ളൊരു രീതിയിലേക്ക് എത്തിയിട്ടില്ലാത്തൊരു സ്ട്രാറ്റജി ആണെങ്കിൽ നമ്മൾ എത്ര ഇമോഷണൽ കൺട്രോളും സൈക്കോളജി ഉള്ള ആളായിട്ട് ഡിസിപ്ലിൻ ഉള്ളതായിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ വളരെ സ്ട്രിക്റ്റായിട്ട് ഇമോഷൻ കൺട്രോൾ ചെയ്ത് ഡിസിപ്ലിനോട് കൂടി റിസ്ക് റിവാർഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഞാൻ ട്രേഡ് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഒരുപാട് കാലം, 6 മാസമൊക്കെ കണ്ടിന്യൂസ് അത് ഒരു ഇൻഡിക്കേറ്റർ വെച്ചിട്ട് ചെയ്തിട്ട് നോക്കിയിട്ടുണ്ട്. അതായത് ഞാൻ ഒരു പ്രോബ്ലം കൊണ്ടാണോ എന്നിട്ടും എനിക്കൊരു പ്രോഫിറ്റബിൾ ആവാൻ കഴിയാത്തപ്പോഴാണ് ഞാൻ ആ ഒരു കാര്യം മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഇൻഡിക്കേറ്ററൊക്കെ വെച്ചിട്ട് പോയിട്ട് ട്രേഡ് ചെയ്തിട്ട് വലിയൊരു റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ ആ ഒരു സമയത്താണ് ഞാൻ ഇങ്ങനെ ഒരു ലോജിക്ക് മനസ്സിലാക്കിയത്. മാർക്കറ്റിൽ കൂടുതൽ ആളുകൾ ഇങ്ങനെ ഇൻഡിക്കേറ്റർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്രോഫിറ്റബിൾ ആവാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് ഇങ്ങനെ ഞാൻ ആലോചിക്കാൻ തുടങ്ങി. കാരണം മാർക്കറ്റിൽ നമ്മളൊക്കെ ബേസിക് പഠിച്ച സമയത്ത് പഠിച്ചതാണ്, മാർക്കറ്റിൽ ഒരാൾ വാങ്ങുന്ന സമയത്ത് എന്താണ്, നിങ്ങൾക്കിപ്പോൾ ഒരു 1000 ഷെയർ വാങ്ങണം എന്നുണ്ടെങ്കിൽ വേറൊരാൾ 1000 ഷെയർ അവിടെ വിൽക്കണമല്ലേ. അപ്പോൾ എല്ലാവരും ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് സ്റ്റോക്ക് വാങ്ങുന്ന സമയത്ത് ബാക്കി അവിടെ വിൽക്കുന്ന ആളുകൾ ആരായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വിൽക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒഴിവാക്കുന്ന സമയത്ത് അവിടെ വാങ്ങുന്ന ആളാരായിരിക്കും എന്നുള്ളൊരു ചിന്ത വന്ന സമയത്താണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു കോൺസെപ്റ്റിലേക്ക് മാറാൻ കാരണം. ഒരു പിന്നെ ഈ ഇന്നർ സർക്കിൾ ട്രേഡറിൻ്റെ ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, SMC എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പഠിക്കാനും അതിനെ കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് യൂട്യൂബിൽ നിന്ന് ഈ വീഡിയോസ് ഞാൻ കണ്ടത്. ഈ SMC എന്ന് പറഞ്ഞാൽ ആളുകളധികം ഫോറക്സ് ട്രേഡിങ്ങിലൊക്കെ യൂസ് ചെയ്യുന്നതാണ് സ്മാർട്ട് മണി കോൺസെപ്റ്റ്. ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കാലം മാർക്കറ്റിൽ നോക്കിയതാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഓപ്ഷൻസാണ് പിന്നീട് അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഞാൻ ഈ ഒരു സിസ്റ്റം വെച്ചിട്ട് കുറേ ട്രേഡ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് മനസ്സിലായെന്ന് വെച്ചാൽ എനിക്ക് അതിലും അത്രത്തോളം ഒരു പ്രോഫിറ്റബിൾ ആവാനോ, എന്നാൽ നേരത്തെ യൂസ് ചെയ്ത ഇൻഡിക്കേറ്ററിനേക്കാളും ഒരുപാട് മെച്ചമുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും എനിക്ക് ആ ഒരു പ്രോഫിറ്റബിൾ എന്നൊരു റേഞ്ചിലേക്ക് പിന്നെയും എത്താൻ പറ്റിയില്ല. ഞാൻ പ്രോപ്പറായിട്ടുള്ള ഒരു ഇമോഷൻ കൺട്രോളും സൈക്കോളജിയൊക്കെ വെച്ചിട്ട് തന്നെയാണ് ആ സമയത്ത് ചെയ്തിരുന്നത്. പക്ഷേ ഒന്ന് പലപ്പോഴും നമുക്ക് എന്താണ് സ്റ്റോപ്പ് ലോസ് അടിച്ചതിന് ശേഷം ടാർഗറ്റിലേക്ക് പോവുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ഞാൻ കണ്ടു. അതായത് സെയിം സാധനം SMC എന്നുള്ള സാധനം ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൽ യൂസ് ചെയ്തപ്പോൾ കണ്ട മാറ്റങ്ങളാണ് ആ സമയത്ത്. അതൊരു 1-2 വർഷങ്ങൾക്ക് മുന്നേ ഉള്ള കാര്യം കേട്ടോ, ഒരു വർഷം മിനിമം 1.5 വർഷം മുന്നേ ഉള്ള കാര്യമാണ്. ആ സമയത്ത് ഞാൻ കണ്ടത് ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. മാർക്കറ്റിൽ സംഭവം SMC എന്നുള്ള സംഭവം ഉണ്ട്, ഫോറക്സ് മാർക്കറ്റിൽ ഉണ്ടായിരിക്കാം, അത് വർക്ക് ചെയ്യണ്ടോ എന്നുള്ളത് ഫോറക്സ് മാർക്കറ്റ് ഞാൻ അധികം ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ അതിന് വലിയൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടായ സമയത്താണ് ഞാൻ പിന്നീട് ഞാൻ തന്നെ വിചാരിച്ച് പക്ഷേ അവിടെ നിന്ന് എനിക്കൊരു കാര്യം കിട്ടി. SMC പഠിച്ച സമയത്ത് അല്ലെങ്കിൽ ഇന്നർ ട്രേഡർ സർക്കിളിൻ്റെ ഈ ഒരു വീഡിയോസും അല്ലെങ്കിൽ 1-2 ചാനലുകളൊക്കെ ഇങ്ങനെ ഞാൻ കണ്ട സമയത്ത് ഉള്ളൊരു ലോജിക്ക് എനിക്ക് കിട്ടി. എന്താ വെച്ചാൽ LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. LIQUIDITY എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ഏറ്റവും കൂടുതൽ ആളുകളുടെ സ്റ്റോപ്പ് ലോസ് അല്ലെങ്കിൽ പുതിയ ഓർഡേഴ്സ് ഇങ്ങനെയുള്ള ഏരിയകളിലാണ് ഇൻസ്റ്റിറ്റ്യൂഷന് കൂടുതൽ ഇഷ്ടം. അതായത് അവർ അവരുടെ ബൾക്കായിട്ടുള്ള ക്വാണ്ടിറ്റി അവർ പഞ്ച് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സും പുതിയ ഓർഡേഴ്സും ഉള്ള ഏരിയകളാണെന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് ഉണ്ടാക്കാൻ എന്നെ സഹായിച്ചത് ഇങ്ങനെയുള്ള SMCയുടെ വീഡിയോസ് തന്നെയാണ് കേട്ടോ. ആ ഒരു വീഡിയോസുകളൊക്കെ കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു ലോജിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഈ ഒരു ലോജിക്ക്, അതായത് LIQUIDITY എന്നുള്ളൊരു കോൺസെപ്റ്റ് വെച്ചിട്ട് ഞാൻ ഇന്ത്യൻ മാർക്കറ്റിൽ ഇതെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്തത്, ഇന്ത്യൻ മാർക്കറ്റിൽ LIQUIDITY എടുക്കുമ്പോൾ മാർക്കറ്റ് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നൊക്കെ ഒരു 2-2.5 വർഷം, നിയർലി 3 വർഷത്തിൻ്റെ അടുത്ത് തന്നെ വരുന്ന ചാർട്ടുകൾ കറക്റ്റായിട്ട് സ്റ്റഡി ചെയ്തിട്ടുണ്ട്. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് മീൻസ് ഈ ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലെയും ചാർട്ടുകൾ പ്രോപ്പറായിട്ട് ഇത്രയും വർഷങ്ങളിലെ ഞാൻ എടുത്ത് നോക്കിയിട്ട് LIQUIDITY ടാപ്പ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നത്, അത് റിയാക്ട് ചെയ്യുന്നൊരു സ്റ്റൈൽ ബിഹേവിങ് ഉണ്ടാവും. അപ്പം ഒരു കുറേ എക്സാമ്പിൾസ് എടുക്കുമ്പം ഒരു റിപ്പീറ്റഡ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ഞാൻ അതിന് കണ്ടെത്തിയിട്ട് ആ ഒരു പാറ്റേണിന് അനുസരിച്ച് ഒരു ട്രേഡ് അതിൻ്റെ ഒരു മാർക്കറ്റിൻ്റെ ഒരു ബിഹേവിയർ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ബിഹേവിയറിനെ വെച്ചിട്ടൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തതാണ്. ആ ഒരു സിസ്റ്റമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. അതിനെ നമുക്ക് പിന്നെ ഞാൻ എന്ത് പേരിട്ടും വിളിക്കട്ടോ, കാരണം ഇൻഡ്യൂസ്മെൻറ്റ് ട്രേഡിംഗ് സെറ്റപ്പ് എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഞാൻ എൻ്റെ അടുത്തൊരു മിസ്റ്റേക്ക് എന്ത് പറ്റിയ വെച്ചാൽ, ഞാനിപ്പോഴും കുറേ കാലമായിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലൈവ് ട്രേഡൊക്കെ ഇടുമ്പോൾ SMC strategy എന്ന് പറഞ്ഞിട്ടാണ്. കാരണം പഴയ ഓർമ്മയിലേ ആ അന്ന് പഠിച്ച ആ ഒരു ഓർമ്മയിൽ തന്നെയാണ് ഇപ്പോഴും സ്റ്റിൽ ആ ഒരു പേരിട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആളുകൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റിയത്. ഞാൻ ചെയ്യുന്നത് SMC തന്നെയാണോ എന്നുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ ആ ഒരു ഓർമ്മയിലാണ് ആ ഒരു ഇതിട്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത വീഡിയോയിലൊക്കെ പറഞ്ഞു ഇതിന് പുതിയൊരു പേര് കൊടുക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പലരും നിർദ്ദേശിച്ച പേരുണ്ട്, NMC എന്നൊക്കെ, നെയ്ഫ് മണി കോൺസെപ്റ്റ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനത്തെ പേര് നമുക്ക് പേരിലൊരു കാര്യമില്ല, വിഷയമില്ല. നമുക്ക് എന്ത് പേരും വേണമെങ്കിലും ഇടാം. ശശിയോ അല്ലെങ്കിൽ പ്രഭാകരനോ അല്ലെങ്കിൽ പിന്നെ മുഹമ്മദ് അലിയോ എന്ത് പേരിട്ടാലും കുഴപ്പമില്ല. ട്രേഡിങ്ങിൽ നമ്മൾ പ്രോഫിറ്റബിൾ ആവുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള സംഭവം. നമുക്ക് ഏത് പേരിട്ട് വിളിക്കാം. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിനെ നമ്മൾ ഇനി അങ്ങോട്ട് വേണമെങ്കിൽ ഇതിനെ ഇൻഡ്യൂസ്മെൻറ്റ് ട്രേഡിംഗ് സെറ്റപ്പ് എന്ന് വിളിക്കാം. കാരണം ഈസി ആയിട്ട് നമ്മൾ ചെയ്യുന്നത് ഇൻഡ്യൂസ്മെൻറ്റ് എന്നുള്ളൊരു ലോജിക്ക് വെച്ചിട്ടായതുകൊണ്ട് വേണമെങ്കിൽ ഇൻഡ്യൂസ്മെൻറ്റ് ട്രേഡിംഗ് സെറ്റപ്പ് എന്ന് വിളിക്കാം. ഇനി അങ്ങനെയുള്ള പേര് കൊടുക്കാമെന്ന് വിചാരിച്ചു, കാരണം ഈ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഒരു പേര് നമുക്ക് വിളിക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം ഒരുപാട് സമയം എടുത്തിട്ട് തന്നെയാണ് ഇത് ഡെവലപ്പ് ചെയ്തത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഡെവലപ്പ് ചെയ്താൽ മാത്രം പോരാ, നമ്മൾ ഡെയിലി മാർക്കറ്റിൽ ഡെവലപ്ഡ് ആവണം. നമ്മുടെ സ്ട്രാറ്റജിയിൽ ഇത്തരത്തിലുള്ള ചേഞ്ചസ്, ചെറിയ ചെറിയ മൈന്യൂട്ട് ചേഞ്ചസ്, നമ്മുടെ സ്ട്രാറ്റജി എൻറ്റയർലി ഞാൻ മാറ്റേണ്ട ആവശ്യമില്ല. കാരണം എത്രക്കും പ്രോഫിറ്റബിൾ ആവുക അല്ലെങ്കിൽ ഇത്രയും റിസൾട്ട് തരുന്ന വേറെ സിസ്റ്റം ഞാൻ ഇത്രയും കാലത്തെ എൻ്റെ എക്സ്പീരിയൻസിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ടും ഈ ഒരു LIQUIDITY ടാപ്പ് ചെയ്യുന്ന സമയത്ത് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്ന അത്ര ഒന്നിലും മാർക്കറ്റ് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ പലരുടെയും തെറ്റിൽ നിന്ന് നമുക്കൊരു കാര്യങ്ങൾ പലതും പഠിക്കാമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, പല ആളുകളും എൻ്റെ അടുത്ത് ക്ലാസ് പഠിക്കാൻ വരുമ്പോൾ ആദ്യം ഞാൻ ഈ ഒരു SMC പഠിച്ചതാണ്, അല്ലെങ്കിൽ അത്രയും ഫീസ് കൊടുത്ത് പഠിച്ചതാണ്. നമ്മളെ ക്ലാസ്സൊക്കെ അതിൻ്റെ അഞ്ചിലൊന്ന് പോകുമ്പോൾ ഫീ ഇല്ല, പക്ഷേ അവരത്രയും ഫീസ് കൊടുത്ത് പഠിച്ചതാണ്, ഇനി എനിക്ക് അധികം പൈസ എൻ്റെ അടുത്തില്ല, ട്രേഡ് ചെയ്ത് SMCയിലും പ്രോഫിറ്റബിൾ ആവാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരുമ്പോൾ അവരെനിക്ക് ക്ലാസ് അയച്ചു തന്നിട്ടുണ്ട്. അവർ പലരും പഠിച്ച ക്ലാസ്സുകൾ എനിക്ക് അയച്ചു തന്ന മനസ്സിലാക്കിയ സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് അവർ രണ്ടോ മൂന്നോ വർഷമായിട്ടൊക്കെ സെയിം സിസ്റ്റം, അതായത് ഫോറക്സ് മാർക്കറ്റിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്മൾ കാണുന്ന SMCയുടെ ICTയുടെ ഒക്കെ ക്ലാസ്സുകളിലുള്ള same system, order block, fair value gap, ഇങ്ങനെയൊക്കെ പറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഇത്രയും കാലം അവർ അതേ സിസ്റ്റം തന്നെ യൂസ് ചെയ്യുന്നത്. എനിക്ക് അതിനൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചാൽ, നമ്മൾ ഒരേ സിസ്റ്റം എത്ര നല്ല സ്ട്രാറ്റജി ആണെങ്കിലും എപ്പോഴും അതേ സിസ്റ്റത്തിൽ ട്രേഡ് എടുക്കാനും ഇത് ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ ആ സിസ്റ്റത്തിനും അത്രത്തോളം വർക്കിങ്ങിൻ്റെ സാധ്യതകൾ കുറയുന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു തിരിച്ചറിവ് ഇനി അത്തരത്തിലുള്ള ആളുകൾ ഇത്രയും വലിയ ഇൻസ്റ്റിറ്റ്യൂഷനുകളൊക്കെ മീൻസ് പഠിപ്പിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്നെങ്കിൽ അവർ മടി കൊണ്ട് അത് അപ്ഡേറ്റ് ചെയ്യാത്തതാണോ അല്ലെങ്കിൽ അവർ അന്ധമായിട്ടുള്ളൊരു വിശ്വാസമാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ അന്ധമായ വിശ്വാസത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്കറിയില്ല. നമ്മളൊരു സാധനം വിശ്വസിച്ച് കഴിഞ്ഞാൽ അതിന് നമുക്ക് വലിയ മാറ്റങ്ങളൊന്നും വരുത്താതെ ഇത് ഈ സ്ട്രാറ്റജി തന്നെയാണ് ശരി, ഇത് അങ്ങോട്ട് മുന്നോട്ട് പോകും. ചിലപ്പോൾ ട്രേഡൊന്നും ചെയ്ത് നോക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ സ്ഥിരം അത് പഠിപ്പിക്കുന്നതാണോ അല്ലെങ്കിൽ മടി കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സെയിം സാധനം തന്നെയാണ് ഇപ്പോഴും വരുന്നത്. പക്ഷേ അതിൽ നിന്ന് എനിക്കൊരു തിരിച്ചറിവ് കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഈ ചെയ്യുന്ന സ്ട്രാറ്റജി ആണെങ്കിലും കൂടി ഞാൻ എല്ലാ ഒരു 20 ദിവസം അല്ലെങ്കിൽ 40 ദിവസം കൂടുമ്പോഴും അപ്ഡേറ്റഡ് ആവാൻ ശ്രമിക്കാറുണ്ട്. അതായത് കഴിഞ്ഞ 20 ദിവസത്തിൽ മാർക്കറ്റ് ഇത്തരം ഏരിയകളിൽ നിന്ന് റിയാക്ട് ചെയ്തതിൽ എന്തെങ്കിലും മൈന്യൂട്ട് ചേഞ്ചസ്, ചെറിയ ചേഞ്ചസേ ഉണ്ടാവുള്ളൂ, അല്ലാതെ വലിയ സ്ട്രാറ്റജി മൊത്തം മാറില്ല. ഇങ്ങനെയുള്ള മൈന്യൂട്ട് ചേഞ്ചസ് ഞാൻ എഴുതി വെക്കാൻ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ എഴുതി വെക്കുമ്പോൾ ഒരു 20 ദിവസത്തെ നമുക്ക് എന്തെങ്കിലും നമുക്കൊരു റെലവൻ്റ് ആയിട്ടൊരു മാറ്റം നമുക്ക് തോന്നുകയാണെങ്കിൽ, ചെറുതായിട്ടൊരു മാറ്റം ഇന്ന ഏരിയയിൽ എൻട്രി എടുക്കുന്ന ഏരിയയിൽ ഒരു മാറ്റം തോന്നുകയാണെങ്കിൽ എൻ്റെ സ്ട്രാറ്റജിയിൽ ചെറുതായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഒരു അടുത്തൊരു 20 ദിവസം ഫോർവേഡ് ടെസ്റ്റ് ചെയ്ത് നോക്കും, ആ ഒരു രീതിയിൽ മാർക്കറ്റ് എത്രത്തോളം ബിഹേവ് ചെയ്യുന്നുണ്ടെന്ന്. ആ ഒരു 20 ദിവസം, അപ്പോൾ ടോട്ടൽ 40 ദിവസത്തിലെ ബിഹേവിയറിൽ ഒരു പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന പല കാര്യങ്ങളും വെച്ചിട്ടാണ് ഞാൻ എൻ്റെ സ്ട്രാറ്റജിയിൽ വരുന്ന ചെറിയ മൈന്യൂട്ട് ചേഞ്ചസ്, വളരെ മൈന്യൂട്ട് ചേഞ്ചസ് ഉണ്ടാവുള്ളൂ, അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് എനിക്കൊരു കൺസിസ്റ്റൻ്റ് ആവാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ ഈ ഒരു SMC പഠിച്ചു, പിന്നെ ഞാൻ സ്വന്തം ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തു നിങ്ങളോട് പറഞ്ഞു. അതായത് അത് ഒരു 6 വർഷം, സോറി, ഒരു വർഷം മുന്നേ ചെയ്ത കാര്യമാണ്. ആ ഒരു വർഷം മുന്നേ ഞാൻ ചെയ്തൊരു സിസ്റ്റം അല്ല ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. യൂസ് ചെയ്യുന്ന ഒരേ സിസ്റ്റം തന്നെയാണ്, അതിൽ വളരെ മൈന്യൂട്ട് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തൊരു 3 മാസം അല്ലെങ്കിൽ 6 മാസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലപ്പോൾ എനിക്ക് എൻ്റെ സിസ്റ്റത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ ആവുന്ന സമയത്താണ് എനിക്ക് തോന്നുന്നത് ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഐഡിയ, ഈ ലോജിക്ക് നിങ്ങൾ ആരോ ഒരു സ്ട്രാറ്റജി പഠിച്ചാലും നിങ്ങൾക്കും ഇത്തരത്തിലുള്ള അപ്ഡേഷൻസ് കൊണ്ടുവരാൻ സാധിക്കണം എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴേ നമുക്കൊരു കൺസിസ്റ്റൻസി, ഒരു ലോങ് റണ്ണിലേക്ക് നമുക്ക് അതേ സ്ട്രാറ്റജി വർക്കാവുന്നതായി തോന്നുള്ളൂ. നിങ്ങൾ പലരും പറഞ്ഞിട്ടില്ലേ, ഈ ഒരു സ്ട്രാറ്റജി കഴിഞ്ഞ ഒരു കൊല്ലം നന്നായി വർക്ക് ചെയ്ത് ഈ കൊല്ലം വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പുതിയ സ്ട്രാറ്റജിയുടെ പിറകെ പോവുക ചെയ്യുക. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയിൽ വരുന്ന എന്തൊക്കെ ചേഞ്ചസ് ആണ് നമ്മൾ കൊണ്ടുവരുന്നത്, നമ്മൾ തന്നെ ബോധപൂർവ്വം അതിന് എഫേർട്ട് എടുത്താലേ അതിലൊരു മാറ്റം കൊണ്ടുവരാൻ നമുക്ക് കഴിയുള്ളൂ എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന സിസ്റ്റത്തിൻ്റെ പേര് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇൻഡ്യൂസ്മെൻറ്റ് ട്രേഡിംഗ് സെറ്റപ്പ് എന്ന് വിളിക്കാം. ഇനി വീഡിയോകളിലൊക്കെ അങ്ങനെയുള്ള ഇത് ചെയ്യാം. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്ക് ഉണ്ടാവരുത്. ഞാൻ യൂസ് ചെയ്യുന്നത് പ്രോപ്പറായിട്ടുള്ള SMC എന്ത് സ്മാർട്ട് മണി കോൺസെപ്റ്റ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം അല്ല, ഞാൻ തന്നെ ഡെവലപ്പ് ചെയ്തൊരു രീതിയിലുള്ള സിസ്റ്റത്തിനാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ അതാണ് വർക്കായി ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. കാരണം ഒരുപാട് ഈ SMC ഒക്കെ കോഴ്സ് ചെയ്ത ആളുകൾക്കൊക്കെ ഇത്തരത്തിലുള്ളൊരു ഡൗട്ട് ഉണ്ടായത് കൊണ്ടാണ് ചെയ്യാൻ കാരണം. Anyway, thank you for watching. Bye.